ബാലകാണ്ഡത്തിലും ഉത്തരകാണ്ഡത്തിലും രാമന്റെ കഥാപാത്രം മഹാവിഷ്ണുവിൻ്റെ അവതാരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റുള്ള കാണ്ഡങ്ങളിൽ രാമൻ സാധാരണ മനുഷ്യനായാണ് കാണുന്നത്. ഒരേ സമയം ദൈവതുല്യനായും. കഥാപാത്ര സംബന്ധമായ വാത്മീകം ഇന്ന് ആരെയാണ് ചിത്രീകരിക്കുന്നത് എന്ന് നോക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന കഥാപാത്രം ആധുനിക കാലഘട്ടവുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ അവതാര സമയത്ത് രണ്ട് തവണ വനത്തിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഒന്ന്, വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വിശ്വാമിത്ര മഹർഷിയുടെ ഒരാവശ്യപ്രകാരം അദ്ദേഹത്തിന്റെ യാഗത്തിന് രക്ഷ ചെയ്യാനായിട്ടാണ് ആദ്യമായി രാമനും ലക്ഷ്മണനും അദ്ദേഹത്തോടൊപ്പം വനത്തിലേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് മഹർഷി അവർക്ക് നിരവധിയായിട്ടുള്ള ദിവ്യായുധങ്ങളും ഒപ്പം ബല അതിബല തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങളെല്ലാം തന്നെ ഉപദേശിച്ച് നൽകുന്നത്. യാഗരക്ഷ ചെയ്യാനായിട്ടാണ് രാമലക്ഷ്മണന്മാർ വനത്തിലേക്ക് പോയത് എന്ന് നമ്മൾ പറഞ്ഞു. ആ യാഗരക്ഷയ്ക്ക് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ആ യാഗത്തിന് വിഘ്നം വരുത്തുന്നവരായിട്ടുള്ള ചില ആളുകൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിന് സമീപം താമസിച്ചിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു താടക. താടകയെ ഭഗവാൻ വധിച്ചു. ആ താടകയ്ക്ക് രണ്ട് മക്കളുണ്ടായെന്നായിട്ടാണ് രാമായണം പറയുന്നത്. ഒരാളുടെ പേര് സുബാഹു, രണ്ടാമത്തെ ആളുടെ പേര് മാരീചൻ. ഈ മാരീചനെ കുറിച്ചാണ് നാം ഇന്നത്തെ അധ്യായത്തിൽ കൂടുതലായി പരിചയപ്പെടുന്നത്. നോക്കൂ, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാണ് വിഭീഷണൻ. രാവണന്റെ സഹോദരനായി രാവണനോടൊപ്പം നിന്നിട്ട് പോലും രാവണൻ ചെയ്യുന്നത് അധർമ്മമാണെന്ന് മനസ്സിലാക്കി രാമന്റെ പാദങ്ങളെ ആശ്രയിച്ച ആളാണ് വിഭീഷണൻ. അതോടുകൂടി അദ്ദേഹം രാമദാസനായി മാറുകയും സ്ഥിരം ഭഗവാന്റെ അടുത്ത് ഒരു ഇടപ്പിടം കിട്ടുകയും ചെയ്തു. എന്നാൽ രാമദാസനായിട്ട് മാറിയ ഒരാൾ മുമ്പ് തിന്മയിലൂടെ സഞ്ചരിച്ച് രാമന്റെ മഹത്വം മനസ്സിലാക്കി രാമദാസനായി മാറി വീണ്ടും രാമന്റെ കൈകൊണ്ട് മരണം കൈവരിക്കാൻ സാധിച്ച ഏതെങ്കിലും കഥാപാത്രം രാമായണത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് മാരീചനാണ്. മാരീചൻ രാവണന്റെ കിങ്കരനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് മാരീചന്റെ കഥ. ഭഗവാൻ വിശ്വാമിത്ര മഹർഷിയുടെ യാഗം രക്ഷിക്കുന്നതിനായി വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്ത് എപ്പോഴൊക്കെ മഹർഷി യാഗാഗ്നി കൂട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ സുബാഹു അതുപോലെ തന്നെ മാരീചൻ തുടങ്ങിയ അസുരന്മാർ, രാക്ഷസന്മാർ വന്ന് രക്തമൊഴിച്ച് ഈ യാഗാഗ്നി അശുദ്ധാക്കും.
ഇതിനെതിരെയാണ് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും പ്രവർത്തിക്കുന്നത്. അവരാണ് ഈ യാഗരക്ഷ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ സുബാഹുവും മാരീചനും ഭഗവാന്റെ സാന്നിധ്യത്തിൽ മഹർഷിയുടെ യാഗം തടസ്സപ്പെടുത്താൻ വന്ന സമയത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള രാമബാണം ഭഗവാൻ രണ്ടുപേർക്കും നേരെ പ്രയോഗിച്ചു. സുബാഹു അവിടെ വെച്ച് തന്നെ രാമബാണത്തിന് ഇരയാവുകയും മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ രാമബാണം കണ്ട് ഭയന്ന് ഓടിയ മാരീചൻ ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഇനി രാമപാദങ്ങളെ ആശ്രയിക്കുക മാത്രമാണ് നിവൃത്തി എന്ന് മനസ്സിലാക്കുകയും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുകയും ചെയ്തു. അതോടുകൂടി രാമന്റെ സേവകനായിട്ട് മാറിയ മാരീചൻ പിന്നീട് രാമഭക്തനായിരുന്നു. ഇങ്ങനെ കഴിയുന്ന രാമഭക്തനെ കാണാനാണ് സാക്ഷാൽ രാവണൻ സീതാപഹരണത്തിന് വേദി ഒരുക്കാനായി നിർദ്ദേശിക്കുന്നത്. ഒരുപാട് തവണ പലതരത്തിൽ ധർമ്മോപദേശം ചെയ്യുന്നുണ്ട് മാരീചൻ രാവണന്. എത്രയൊക്കെ ധർമ്മം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാലും ചില ദുർജനങ്ങൾ നമ്മുടെ ജീവിതം തടസ്സപ്പെടുത്താനുണ്ടാവും എന്ന വലിയ വേദവാക്യം മാരീചൻ രാവണനോട് പറയുന്നുണ്ട്. അവസാനം മാരീചൻ രാവണന്റെ അഭ്യർത്ഥന കേൾക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. രാവണന്റെ അഭ്യർത്ഥന തിരസ്കരിച്ചാൽ രാവണന്റെ കൈകൊണ്ട് മരിക്കപ്പെടും, അതുകൊണ്ട് നരകപ്രാപ്തി ഉണ്ടാവും. നേരെ മറിച്ച് സീതാപഹരണത്തിന് വേദി ഉണ്ടാക്കി രാമബാണം കൊണ്ടാണ് വധിക്കപ്പെടുന്നുണ്ടെങ്കിൽ രാമന്റെ ബാണം കൊണ്ടുള്ള ആ മോക്ഷം എനിക്ക് ലഭിക്കും, അതുകൊണ്ട് എനിക്ക് അത് മതി എന്ന് പറഞ്ഞാണ് ഒരു മായപ്പൊന്മാന്റെ വേഷത്തിൽ പഞ്ചവടിയിലേക്ക് മാരീചൻ എത്തുന്നത്. സീതയോടൊപ്പം സമയം ചെലവിടുന്ന രാമൻ അത്യന്തം മോഹിതയായിട്ടുള്ള സീതയെ കാണുകയും ആ പൊന്മാനെ പിടിക്കാനായി പുറകെ പോവുകയും ചെയ്യുന്നു. ലക്ഷ്മണരേഖ വരച്ച് ലക്ഷ്മണൻ പുറകെ പോകുന്നതും ഒക്കെ നമുക്കറിയാം. അനിയാ ലക്ഷ്മണ, ഞാനിതാ അപകടത്തിലാണ് എന്നുള്ള വലിയ കരച്ചിലാണ് സീത കേൾക്കുന്നത്. ആ രാമബാണമേറ്റ് മാരീചൻ അവിടെ വധിക്കപ്പെടുകയും ചെയ്യുന്നു. ലക്ഷ്മണൻ അവിടെ നിന്ന് യാത്രയാവുകയും ചെയ്യുന്നു. ഇവിടം തൊട്ടാണ് രാമായണത്തിന്റെ കഥ മുഴുവനായി മാറുന്നത്. അതുവരെ ശ്രീരാമചന്ദ്രനോടൊപ്പം അനുജനായിരുന്ന ലക്ഷ്മണനോടൊപ്പം സസന്തോഷം വാണിരുന്ന സീതാദേവിക്ക് പിന്നീട് അമ്മയുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത് നിരന്തരം യാതനകളാണ്. ആ യാതനയ്ക്ക് കാരണമായത് ഈ ഒരു മായ പൊന്മാനാണ്, മാരീചനാണ്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു കഥയെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സാകുന്ന സീത എപ്പോഴും രാമനോടൊപ്പം ഇരിക്കാനാണ് താല്പര്യപ്പെടുന്നത്, ധർമ്മത്തോടൊപ്പം നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. ധർമ്മത്തോടൊപ്പം നിൽക്കാൻ താല്പര്യപ്പെടുന്ന നമ്മുടെ മനസ്സിനെ നിരവധിയായിട്ടുള്ള വസ്തുക്കൾ, മനുഷ്യർ പലതരത്തിലുള്ള മായ പൊന്മാന്മാരായി വന്ന് നമ്മുടെ മുന്നിൽ നിന്ന് ആകർഷിക്കാൻ ശ്രമിക്കും. ഇന്ന് നമ്മുടെ ലോകം തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ലഹരി ആയിക്കൊള്ളട്ടെ, തീവ്രവാദമായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ സദാ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ മനസ്സാകുന്ന സീതയെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഇത്തരം വസ്തുക്കളിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ സഹായിക്കുന്നു.
രാമനിൽ നിന്നുള്ള ശ്രദ്ധ എപ്പോ തിരിഞ്ഞ് മായയാകുന്ന പൊന്മാനിലേക്ക് നമ്മൾ തിരിക്കുന്നുണ്ടോ അപ്പത്തൊട്ട് നമ്മുടെ ജീവിതവും യാതനയിലേക്ക് പോകുന്നു എന്ന വലിയ പാഠം ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ലഹരി ഉണ്ടായിക്കോട്ടെ, മറ്റു തരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, എപ്പോഴും എനിക്ക് ആശ്രയം രാമപാദം മാത്രമാണ് എന്നുള്ള ധാരണയുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള മായയ്ക്കും എന്നെ പ്രലോഭിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറപ്പും വിശ്വാസവും ഭക്തിയുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മനസ്സാകുന്ന സീതയെ ഒരു മാരീചനും കാരണം രാവണനാകുന്ന തിന്മ കട്ടുകൊണ്ടു പോവില്ല. അതുകൊണ്ട് എപ്പോഴും രാമപാദങ്ങളെ ആശ്രയിക്കണം എന്നുള്ള വലിയ തത്വമാണ് മാരീചന്റെ കഥ നമുക്ക് പറഞ്ഞിരുന്നത്. ഭഗവാന്റെ കൈകൊണ്ടുള്ള മോക്ഷം ലഭിച്ച മാരീചനെ കൂടി ഈ രാമായണ മാസത്തിൽ നമുക്ക് ഓർക്കാൻ സാധിക്കണം. അദ്ദേഹത്തിലൂടെ അദ്ദേഹത്തെ പോലെ രാമബാണമാകുന്ന അറിവ് കൊണ്ട് മോക്ഷമുണ്ടാവണേ എന്ന് ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. മാരീചനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.